ചോട്ട്. നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. ഒരു അപകടം പിടിച്ച സ്പോട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിനാണ്. കാരണം നിങ്ങൾ മനസ്സിലാക്കുക, ദേശീയപാത അതോറിറ്റിയോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവർ ടാറും ചെയ്യില്ല, മെയിൻ്റനൻസും ചെയ്യില്ല. കഴി ഇന്നലെ ഇന്നുമായിട്ട് ഇവിടെ രണ്ട് അപകടം നടന്നിരിക്കുകയാണ് പ്രിയ സുഹൃത്തുക്കളെ. ഒരു കാറ് ബ്രേക്ക് ഇട്ടപ്പോൾ പുറകിൽ വന്ന് കാർ ഇടിച്ചു. കാരണം ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററോളം നല്ല റോഡാണ്. അത് കഴിഞ്ഞ് വന്ന് വലിയൊരു ഇറക്കത്തിലാണ് ചെമ്മണംകുന്ന് കയറ്റം എന്നാണ് പറയുക. ചോട്ടുപാടം എത്തുന്നതിന് തൊട്ട് മുമ്പ് തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ vadakkenchery എത്തുന്നതിന് മുമ്പ് ടോൾ പ്ലാസ എത്തു പന്നിയങ്കര ടോൾ പ്ലാസ എത്തുന്നതിന് മുമ്പാണ് ഇങ്ങനൊരു വലിയൊരു അപകട സ്പോട്ടുള്ളത്. കാരണം ഇത്രയും ദൂരം നല്ലൊരു റോഡാണ്. അത് കഴിഞ്ഞ് വരുന്ന വാഹനങ്ങൾ, ഇവിടെയാണ് ഒരു സ്കൂട്ടറുകാരൻ വീണ് തൊട്ടപ്പുറത്ത് പോയി എളനാട് സ്വദേശിയെ മരിക്കാനിടയുണ്ടായ സംഭവമൊക്കെ. അപ്പോൾ അകലെ നിന്ന് വരുന്ന വാഹനങ്ങൾക്കും രാത്രിയിലും അതുപോലെ കനത്ത മഴയിലും അവർക്കറിയില്ല ഇങ്ങനൊരു അപകടം ഒളിഞ്ഞിരിക്കുന്ന കാര്യം. കാരണം ഇവിടെ ദേശീയപാതയുടെ നിർമ്മാണ കാലഘട്ടം മുതൽ തന്നെ വലിയൊരു അശാസ്ത്രീയത ഉണ്ടായിരുന്നു. വേണ്ടത്ര രീതിയിൽ റോഡ് ടാറിങ് ചെയ്യാത്തത് മൂലമാണ് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. ഇതിൻ്റെ അടിയിൽ ഡ്രൈനേജ് സംവിധാനം അങ്ങനെയൊന്നും ഡ്രൈനേജ് സംവിധാനങ്ങളൊന്നും തന്നെ കൃത്യമായി വെക്കാത്തത് മൂലം ഒക്കെയാണ് ഇവിടെ വെള്ളം, മഴ തീർന്നാലും ഇതിലെ വെള്ളം പൊട്ടി ഒലിക്കുന്ന സ്ഥിതിയാണുള്ളത്. നേരെ ഓപ്പോസിറ്റ് സൈഡിലും ഇതൊക്കെ തന്നെയാണ് സ്ഥിതി വിശേഷം. മാക്സിമം ഷെയർ ചെയ്യുക. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലാണ് മണ്ണൂത്തി vadakkenchery ആറുവരിപ്പാതയിലാണ് നിരന്തരം അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്പോട്ടാണ്. ബൈക്ക് യാത്രക്കാർ, ഓട്ടോറിക്ഷ, കാർ യാത്രക്കാരൊക്കെ ജാഗ്രത പാലിക്കുക. നിയന്ത്രണം നഷ്ടപ്പെട്ട് വലിയൊരു അപകടത്തിൽ, ഒരു ദുരന്തത്തിൽ എത്തിച്ചേരാനുള്ള ഒരു ഏറ്റവും വലിയൊരു സാധ്യതയുള്ള സ്പോട്ടാണ് ഇവിടെ.